പൊതുവെ സമാധാനപരമായി പോകുന്നത് നമ്മുടെ സംഘികൾക്ക് ഒട്ടുമേ ഇഷ്ടമില്ല. അത് നമ്മളിപ്പോൾ നാട്ടിൽ കാണുന്നുണ്ട്. അതുപോലെ ഒരു മസ്ജിദിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയിരുന്നു. അത് കണ്ട് സഹികെട്ട ഒരു സംഘി നേരെ ചെന്ന് ആ ത്രിവർണ്ണ പതാകയെ താഴ്ത്തിയിട്ട് അവിടെ കാവിക്കോണകക്കൊടി നാട്ടി. പിന്നെ പറയേണ്ടതില്ലല്ലോ, അവിടെ സംഘർഷത്തിന്റെ വക്കോളമെത്തി. എന്നാലും സംഘർഷത്തിലോട്ടൊന്നും പോയില്ല. അത് അവിടുത്തെ ആ ഗ്രാമത്തിലെ നല്ലവരായ മനുഷ്യരുടെ മനസ്സിന്റെ വലിപ്പം കൊണ്ട് മാത്രമാണ്. ഹരിയാനയിലെ മേവാത് ജില്ലയിലെ ഉന്തോൺ ഗ്രാമത്തിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കേസായി പുലിവാലായി. കേസിന് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടി നമ്മുടെ വികാസ് തോമർ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതിയിലെ ജഡ്ജിക്കാണ് ആദ്യം ഒരു സല്യൂട്ട് നൽകാനുള്ളത്. അദ്ദേഹം അയാളുടെ ജാമ്യാപേക്ഷ നിഷേധിച്ചു. എന്നിട്ട് വ്യക്തമായ മറുപടിയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. സമാധാനവും പൊതുസുരക്ഷയും അപകടത്തിലാക്കാൻ പ്രതി നടത്തിയ ശ്രമം ചെറുതായി കാണാൻ കഴിയുകയില്ല. വർഗീയവും ഭരണഘടനയെ അപകടത്തിലാക്കുവാൻ വേണ്ടി പ്രതി നടത്തിയ ശ്രമം കണക്കിലെടുത്ത് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്? ഇങ്ങനെയുള്ള ജഡ്ജിമാരും നമ്മുടെ ഇടയിലുണ്ട്. അതാണ് ജനാധിപത്യത്തിലും ഭരണഘടനയിലും മുറുകെ പിടിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. അതുകൊണ്ട് തീരുന്നില്ല, സമഗ്ര അന്വേഷണത്തിന് അദ്ദേഹം ഉത്തരവ് വിട്ടിട്ടുണ്ട്. ജസ്റ്റിസ് മനീഷ ബത്രയാണ് ഇയാളുടെ മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ഇയാൾക്ക് മുൻപ് സെഷൻസ് കോടതിയും ജാമ്യം നൽകില്ലെന്ന് ഉത്തരവിട്ടിരുന്നു. അതിനെ ചോദ്യം ചെയ്താണ് അയാൾ ഹൈക്കോടതിയിലെത്തിയത്.